ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അജ്രക്കിലും 60-ലും ഷോൾ നൈറ്റിയാണ്. 300, രണ്ടും 300 രൂപക്കാണ്. അപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, 280-ന് മാക്സി തന്നിട്ട് പിന്നെ ഞാനത് കൊറിയർ ചാർജ് ഒഴിവാക്കാൻ പറഞ്ഞാൽ കൊറിയർ ചാർജ് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം പിന്നെ അതും ലാഭം കുറച്ചിട്ടാണ് ഞാൻ തരുന്നത്. അപ്പോൾ പിന്നെ കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ആളിനോട് പറഞ്ഞു, കൊറിയർ ചാർജ് മാക്സിമം കുറച്ച് കണ്ട് കൊറിയർ ചാർജ് കൂട്ടി വാങ്ങിക്കുകയാണെന്നുള്ളത്. ഏതെങ്കിലും ഒരു കസ്റ്റമറെ കയ്യിൽ നിന്ന് ഞാൻ ഇന്നത്തെ ദിവസം വരെ 42 രൂപയാണ് കൊറിയർ ചാർജ് എന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ടോ? ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൽ ഒരു ഒറ്റ നൈറ്റ് എടുക്കുകയാണ് പോലും 500 ഗ്രാമിന്റെ താഴെ വന്നാൽ 42 രൂപയാണ് ചാർജ് വരുന്നത്. ഞാൻ 42 രൂപ നിങ്ങളൊന്നും വാങ്ങിക്കലില്ല, 40-എന്നേ ഞാൻ പറയാറുള്ളൂ. എന്നിട്ട് അവർ പറഞ്ഞു, എനിക്ക് നിങ്ങളെ കയ്യിൽ നിന്ന് കൊറിയർ ചാർജ് വാങ്ങിയിട്ട് ഞാൻ എൻ്റെ കുടുംബത്തിലെ ചെലവ് നടത്തണില്ല. ഞാൻ ആ പൈസയാണ് ഞാൻ പോസ്റ്റ് ഓഫീസിൽ, എനിക്ക് ഇതുവരെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് എനിക്ക് കുറച്ച് തന്നിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ അതുകൊണ്ടാണ് മാക്സിമം റേറ്റ് കമ്മിയാക്കിയിട്ട് ഞാനിതാക്കണത്. പിന്നെ ഒരു എട്ടോ പത്തോ കൂടുതൽ മാക്സ് എടുക്കുമ്പോൾ 190 200-ഒക്കെ വരുന്നവരോടും ഞാൻ പറയലെന്താ, 150-ൽ നിങ്ങൾ തരണം, ബാക്കി ഞാൻ കുറച്ച് തരാമെന്ന് ഞാൻ ഒരുപാട് മാക്സ് എടുക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാറുള്ളത്. പിന്നെ 2 കിലോന്റെ മുകൾക്ക് വരുമ്പോൾ ഇപ്പം ഇന്നാൾ ഞാൻ ഒരാളുടെ 120 വാങ്ങിച്ചിട്ടുള്ളൂ, എനിക്ക് 220 DTDCയിൽ ചാർജ് വന്നു. പക്ഷെ ഞാൻ ആ കസ്റ്റമറോട് ഞാൻ ചാർജ് വാങ്ങിക്കാൻ പോയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് വാങ്ങിച്ചിട്ട് എൻ്റെ വീട്ടിലെ ചെലവ് നടത്തും ഒന്നുമില്ല. ഞാൻ എന്താ ഞാൻ അങ്ങോട്ട് ഉള്ള റേറ്റ് പറയണു, 42 എന്നുള്ളത് 40 രൂപ ഞാൻ വാങ്ങിക്കുന്നുള്ളൂ. ഒരാളോട് ഞാൻ 42 ആണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ മോൻ ആരെങ്കിലും പാർസൽ എടുക്കുന്ന സമയത്ത് വെയിറ്റ് നോക്കുമ്പോൾ ഒരു പേപ്പറിൽ നോക്കിയിട്ടാണ് വെയിറ്റ് പറയുക. ഓൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓനെ വാങ്ങിക്കാറുള്ളൂ. ഞാൻ ഇതുവരെ ഒരു കസ്റ്റമറോടൊന്നും 40-ൽ കൂടുതൽ വാങ്ങിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഇത് റേറ്റ് കമ്മിയാക്കിയിട്ട് കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കുക, അതിനിഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ തന്നാൽ മതി. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഒഴിവാക്കി തരുന്ന ആൾക്കാരാണെന്ന് പോയിട്ട് നിങ്ങൾ എടുത്തോളി. ഒരുപാട് ആൾക്കാർ പറഞ്ഞു 60-ൽ 300-ന്റെ മാക്സി കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരുപാട് ആൾക്കാർ കോൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറെ ആൾക്കാർ സംസാരിക്കാൻ പറ്റി, കുറെ പിന്നെ ഫോണ് വൈകുന്നേരം ആയപ്പോഴത്തേന് ഫോൺ സ്വിച്ച് ഓഫ് ആയി. അപ്പൊ ഇതാണ് അജ്രക്കിന്റെ മാക്സി വരുന്നത്. പതിച്ചടിയാണ്, മുന്നിൽ എംബ്രോയിഡറി കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി എംബ്രോയിഡറി കൊണ്ടുവരുമ്പോ നിങ്ങൾ പറയും എന്താണ് അജ്രക്കിൽ ഇപ്പൊ ഇന്നാൾ അത് തന്നില്ലേ. അത് ഓരോരോ സ്റ്റിച്ചിങ്ങിനും ഓരോരോ റേറ്റ് വരുന്നുണ്ട്. അപ്പൊ അജ്രക്കിൽ വരുന്നത് ഇതാണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പൊ 300 രൂപയാണ് അജ്രക്കിൽ വരുന്നത്. 300 രൂപക്ക് അജ്രക്കിന്റെ ഷോൾ നൈറ്റ് വേണമെങ്കിൽ എടുത്തോളിയും, ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയണവരോടാട്ടോ ഞാൻ പറഞ്ഞത്. ഇത് 24, 25, 24 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ പോയി വാങ്ങിക്കുമ്പോഴും അവരിവിടെ കൊണ്ടുവന്ന് തരുമ്പോഴും ഓരോ ചില കമ്പനിക്കാർ ഇവിടെ കൊണ്ടുവന്ന് തരികയാണ്. അപ്പൊ അവരെ റേറ്റും കൂടി കൂട്ടിയിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പൊ ഷോൾ നൈറ്റ് വരുന്നത് ഇതാണ്. അജ്രക്കാണ് പ്രിന്റ് വരുന്നത്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. 25 ഇഞ്ച് ചെസ്റ്റ് വീതി, 24 ഇഞ്ച് ചെസ്റ്റ് വീതി, ഫുൾ കോട്ടൺ ആണ്. അറിയാലോ, അജ്രക്കില് ഫുൾ കോട്ടൺ ആണ്. അപ്പൊ 25 ഇഞ്ച് ഇല്ല, 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതാണ് കേട്ടോ അതിന്റെ. ഇത് ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആൻഡ് റെഡ് ആണ് വരുന്നത്. അപ്പോൾ ഫുൾ പ്രിന്റ് ആണെങ്കിൽ ഇങ്ങനെ വരും. ഞാൻ ഇന്നലെ ഷോൾ മാക്സിയും റയോൺ മാക്സിയും തികയാത്തോണ്ട് അത് എടുക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് 300 രൂപക്ക് അജ്രക് മാക്സിയാണ്. 56 ലെങ്ത്തിലാണ് വരുന്നത്. 48 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. അപ്പൊ അതിന്റെ 3 കളറാണ് എല്ലാത്തിലും വന്നിട്ടുള്ളത്. ഇനി കൂടുതൽ പീസ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ തന്ന് ക്യാഷ് അടക്കുകയാണെന്നുണ്ടെങ്കിൽ നാളേക്ക് എത്തിച്ചു തരും. ഇന്ന് കുറച്ച് പീസിച്ചുള്ളൂ, കുറച്ചല്ല ഉണ്ട്, അല്ല അതിൽ ചിലര് കുറേ 5 എണ്ണം 10 എണ്ണം 15 എണ്ണം ഒക്കെ പറയുമ്പോൾ. അപ്പൊ ഇതാണ് അജറക്കിലെ മൂന്നാമത്തെ കളറ് വരുന്നത്. 48 ചെസ്റ്റ് വീതി, 56 ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതിൽ 3 കളറാണ് കേട്ടോ. 3 അല്ലേ, ചുവപ്പ് അല്ല, അതിൽ 5 കളറുണ്ട്. ചുവപ്പ് 2 എണ്ണാണ്, ബ്ലാക്ക് 5 എണ്ണം ഇല്ല. ഒരു 5 കളറാക്കി തന്നതാണ്. 4 കളറേ ഉള്ളൂ കേട്ടോ. ഇത് മെറൂണ് അല്ല, 3 കളർ തന്നെ ഉള്ളൂ. ഒക്കെ 6 പീസിച്ച് ഒരു ബണ്ടിൽ വെച്ച് കെട്ടി തന്നതാണ്. ഇത് 3 എണ്ണം അങ്ങനെ. അപ്പോൾ ഒരു പ്രിന്റ് ഇതാണ് കേട്ടോ. ഇതാണ് ഒരു പ്രിന്റ് വരുന്നത്. അപ്പം ഒരു കൺഫ്യൂഷൻ മാറിയിട്ടില്ല. ഇതാണ് 300 രൂപയാണ് അജ്രക്കിൽ വരുന്നത്. ഇതാണ് കേട്ടോ അജ്രക്കിൽ അടുത്ത പ്രിന്റ്. കുറച്ച് ചെറിയ ചെറിയ പ്രിന്റുകളുണ്ട് കണ്ടില്ലേ ഷാള്. ഇതാട്ടോ അജ്രക്കിൽ അടുത്ത പ്രിന്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷാള് വരുന്നത്. ബ്ലാക്ക് ഇട്ടിട്ട് കാണിച്ചു തരണം.
ഇന്നലെ രാത്രി വൈകി എത്തിയത്. ഇതാട്ടോ ബ്ലാക്ക് സൂപ്പറല്ലേ? ബ്ലാക്ക് സൂപ്പറാണല്ലേ? ബ്ലാക്ക് മാത്രം ചോദിച്ചു വരരുത്, എല്ലാ കളറും ചോദിച്ചു വരണം. ഈ ചെറിയ പ്രിന്റില്ലേ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ഓർഡർ തന്നാൽ സാധനം എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എടുക്കും. പിന്നെ അത് കഴിഞ്ഞാൽ എത്ര പീസ് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് 350-നും 330-നും 360-നൊക്കെ ആൾക്കാർ സെയിലാക്കുണ്ടാകും. നമ്മൾ ഇത് സെയിലാക്കണത് ഇനിയിപ്പോൾ ഇതിൽ ഹോൾസെയിൽ റേറ്റ് ആണോ റീറ്റെയിൽ റേറ്റ് ആണോ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിൽ ഈ റേറ്റിൽ എത്ര പീസ് വേണോ അത്ര പീസ് പറഞ്ഞാൽ അത് ഇതാക്കി തരും. ഈ റേറ്റിൽ ഇനി ഇതിൽ കൂടുതൽ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ പീസ് എന്നൊന്നും ഇല്ല. അപ്പൊ 300 രൂപക്കാണ്. അപ്പൊ എത്രത്തോളം അതിമ ഇതുണ്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പ്രിന്റുകൾ അജ്രക്കിൽ ഒരുപാടുണ്ട്, പക്ഷെ എനിക്ക് പറ്റിയ പ്രിന്റല്ല ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി കാണിക്കാൻ പോണത് 300-ൽ തന്നെ 60-ല് പതിച്ചടിയാണ് കേട്ടോ. അപ്പൊ മുന്നത്തത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, കുറച്ചും കൂടി പീസ് കേട്ടോ. ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇന്ന് മുതൽ ബാക്കിയും കൂടി ഓർഡർ എടുത്ത് കംപ്ലീറ്റ് ആക്കണം. കുറച്ച് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓർഡർ വന്നപ്പോൾ നമ്മൾ വേഗം പോയിട്ട് എടുക്കണമെല്ലാം കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. 60-ലെ 200-ന്റെ നൈറ്റികൾ ഇതാക്കണം കേട്ടോ. ഇതാക്കണം. ഇത്ര പീസാണ് കിട്ടിയത്. ഇനി ബാക്കി ചിലപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കുറച്ച് ഓർഡർ എടുത്തിട്ട് പോവേണ്ടി വരും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ 60-ല് പ്രിന്റഡ് തന്നെയാണ്. പ്രിന്റ് ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തൊരു പ്രിന്റ് കേട്ടോ. 24 ചെസ്റ്റ് വീതി, 48 ചെസ്റ്റ് വീതി, 48 ഹിപ് സൈസ്. അതിൻ്റെ ആവശ്യമില്ല. അപ്പൊ ഇതാണ്. മറ്റേനെക്കാട്ടിലും കുറച്ച് വെറൈറ്റി ഉണ്ട് തോന്നുന്നു. മറ്റേത് ചെറിയ ചെറിയ ഫ്ലവർ ആയിരുന്നല്ലോ. ഈ പ്രിന്റ് ആകുമ്പോ ഈ ഷാളും ഇങ്ങോട്ട് ഇങ്ങനെ കാണിച്ചിക്കാം. ഇതാക്കണം, ഇതാക്കണം, ഇതാണ് കേട്ടോ ഇതിന്റെ പ്രിന്റ് വരുന്നത്. അപ്പൊ 300 രൂപയാണ് റേറ്റ് വരുന്നത്. 300 രൂപയാണ് കേട്ടോ. ഇതാട്ടോ. അപ്പൊ അജ്രക്ക് ആയതുകൊണ്ട് മോഡൽ വരുമ്പോ റേറ്റ് കൂടും, അല്ലെങ്കിൽ ഈ സെയിം റേറ്റ്. ഇതാ. അപ്പൊ അതിന്റെ ഷാൾ വരുന്നത് ഈ കളർ തന്നെയാണ്, മുന്തിരി വൈലറ്റ്. അങ്ങനെ ചോദിക്കുന്നോട് മുന്തിരി കളറാണോ?
അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. എന്താ വെച്ചാൽ നമ്മൾ ഈ റേറ്റിൽ ഇടുക കാരണം നമുക്ക് ഷോപ്പിലും തിരക്കായിരുന്നു. ഇന്നലെ ഉച്ച വരെയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ കൊയങ്ങി. അപ്പോൾ ഇതാട്ടോ, ഇതാണ് ഇത് വരുന്നത്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഓരോരോ പാർസൽ ബാക്കിൽ നിന്ന് വണ്ടി വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെന്ന് കൊണ്ടുപോകാൻ. അപ്പോൾ 60 ലെങ്ത്തിൽ ഇതാക്കണം കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അപ്പൊ 300 രൂപക്ക് ഷാൾ മാക്സി, അജ്രക്ക് 300 രൂപക്ക് നിങ്ങൾക്ക് ഷോൾ മാക്സി 60 സൈസ്. ഇതിലേതെങ്കിലും പിന്നെ റിപ്ലൈ കിട്ടണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്ന് പോസ്റ്റ് ഓഫീസ് പോയി വന്നിട്ട് ഓർഡർ എടുക്കുള്ളൂ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം യൂണിറ്റിൽ ഫ്രോക്ക് മാക്സി അടിച്ച് കഴിഞ്ഞിക്കണ്, അവർക്ക് ഇനി അടുത്തത് അടിക്കാൻ കൊടുക്കണം. അപ്പൊ അതിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പോസ്റ്റ് ഓഫീസ് 3 പോസ്റ്റ് ഓഫീസിൽ നമ്മൾ കൂട്ടിലങ്ങാടി പോസ്റ്റ് ഓഫീസിൽ ചെന്നപ്പോൾ പറഞ്ഞു ഓലെ ഹാർഡ്വെയർ കേടാണ്, നന്നാക്കാൻ ആള് വരും എന്ന് പറഞ്ഞിട്ട് എത്തിയിട്ടില്ല, ഇന്നൊക്കെ എന്തായാലും അടിക്കാൻ പറ്റില്ല, നാളേക്ക് പറ്റുള്ളൂ പറഞ്ഞു. അപ്പൊ നാളെ പിന്നെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അത് അധികമാകും. അപ്പൊ പിന്നെ ഞാൻ എന്ത് വിചാരിച്ചു, അവിടുന്ന് എടുത്ത് വേറെ എടുത്ത് കൊണ്ടുകൊടുത്ത് അവിടുന്ന് കൊടുത്തില്ല. ലാസ്റ്റ് മുണ്ടറമ്പ് നമ്മളെ ഫയർ സ്റ്റേഷൻ്റെ അവിടെ ഓപ്പോസിറ്റ് ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അവരിപ്പോൾ എപ്പോൾ എത്ര കൊണ്ടുപോയി കൊടുത്താലും പറയും നിങ്ങളിവിടെ വെച്ചിട്ട് പോയിക്കോളും, ഒരു 3 മണിയാകുമ്പോൾ വന്നാൽ മതി എന്ന് പറയും. ബാക്കി എത്ര പൈസ അങ്ങോട്ടാണെങ്കിൽ അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ടാണെങ്കിൽ ഇങ്ങോട്ട് കൊടുക്കുക എന്നുള്ളതിൽ. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു, അതിന് അവിടെ കൊണ്ടുപോയിട്ട് കൊടുത്തു പോന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ എന്താണ് അതുകൊണ്ടാണ് ഓർഡർ എടുക്കാൻ വൈകിയത്. യൂണിറ്റിൽ പോകേണ്ടി വന്നു. പിന്നെ യൂണിറ്റിൽ പോയി വന്നതിന് ശേഷം അപ്പുറത്തെ യൂണിറ്റ് അടിക്കാൻ കൊണ്ട് കൊടുത്തു വിളിച്ചിട്ട് പറഞ്ഞു ഓലത് കഴിഞ്ഞിക്കണ്, ഞങ്ങൾക്കും വേണം മെറ്റീരിയൽ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം അങ്ങനെ പോയില്ലേ വിചാരിച്ചു. പിന്നെ ഇന്നലെ രാവിലെ മുതൽ കടയിൽ ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. ഇവിടെ വന്നവർക്കറിയാം, പല സ്ഥലത്തുനിന്നും വന്നുകൊണ്ട് ഫുള്ള് തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ 2 മണിക്ക് ഞാൻ രാവിലെ ചായ ഞാൻ അങ്ങനെ ഭയങ്കര ക്ഷീണത്തിൽ കിടക്കിയിരുന്നു. അപ്പോഴാണ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത് എന്തെന്നോ, കടൻ്റെ മുന്നിൽ ആളുണ്ട്, കഫ്താന് വന്നതാണ്, ഒരു 3-4 കഫ്താൻ വേണമെങ്കിൽ തുറന്നു തരുമോ ചോദിച്ചു. ആ തുറക്കലും തുറന്നിട്ട് പിന്നെ 1:30 2 മണിക്ക് ഞാൻ പിന്നെ വരുന്നവർക്ക് ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാവില്ല, ഞാൻ അങ്ങനെ സാധനം എടുക്കാൻ പോവാണ് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ വന്നവർക്ക് മൊത്തം 300-ന്റെ ഷോൾ മാക്സിയും 200-ന്റെ റയോൺ മാക്സിയാണ് വേണ്ടത്. അപ്പം ഞാൻ ഓർഡർ എടുത്തു വെച്ചും ചെയ്തു. പിന്നെ ഇത്രയും അടുത്ത് വന്നിട്ട് അല്ല അത്രയും ദൂരത്ത് വന്നിട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ അവർക്ക് വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു അവിടെ സാധനം ഉണ്ടോ ചോദിച്ചു. സാധനം സ്റ്റോക്ക് ഉണ്ട്, വന്നാൽ തരാറ്. ഞാൻ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, വേഗം പോയി. 2 മണിക്ക് 2:42 ആയപ്പോൾ പെരിന്തൽമണ്ണ എത്തിയപ്പോൾ എനിക്കറിയില്ല, എനിക്ക് ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടില്ല, ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര ക്ഷീണം വെച്ചാൽ ഭയങ്കര ക്ഷീണം, ഛർദ്ദിക്കാൻ വരിക, തലവേദന ഇളകിക്കുക. അതിന് ഞാൻ KSRTC ഞാൻ ഇറങ്ങി, പെരിന്തൽമണ്ണ ഇറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു ഇവിടെ വെയിറ്റിംഗ് ഉണ്ടോ ചോദിച്ചു. ഒരു 5 മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടോ. ഞാൻ നേരെ അവിടുത്തെ ആ ക്യാൻറ്റീനിൽ പോയിക്കാണ്ട് ഫുഡ് ഓർഡർ ചെയ്ത് ഓല് കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ബിരിയാണി മാത്രമേ ഉള്ളൂ. അത് തിന്നുകൊണ്ടിരിക്കുമ്പോൾ ബസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ബസ്സുണ്ട് പോകണം. ഞാൻ പിന്നെ വിചാരിച്ചു ആ ബസ്സാ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, എനിക്ക് ഫുഡ് കഴിക്കാതെ ഇനി പറ്റൂല വിചാരിച്ചു. ഞാൻ ഭക്ഷണം കഴിച്ച് അടുത്ത ബസ് കയറി പാലക്കാട് ഇറങ്ങിയ സമയത്ത് എനിക്ക് പിന്നെയും പെരും ഛർദ്ദിക്കാൻ വരിക, തലവേദന ഇളകിയാൽ ഛർദ്ദിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ. അതിൽ പിന്നെ ഞാൻ അവിടെ ചെന്നിരുന്ന് ഗ്യാസ് കയറിയിട്ട് നെഞ്ഞിന് എരിച്ചിൽ ഒക്കെ പാടുണ്ടായിട്ട് പിന്നെ ഞാൻ അവിടുന്ന് എന്ത് ചെയ്തു, ഒരു സെവനപ്പ് വാങ്ങി കുടിച്ചു നോക്കി. ആ സെവനപ്പ് വാങ്ങി കുടിച്ചൊരു പഴംപൊരി വാങ്ങി അതും അവിടെ ഇരുന്ന് തിന്ന് കുറച്ചു നേരം ഞാൻ അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഞാൻ സാധനമൊക്കെ എടുത്ത് കണ്ട് പിന്നെ ഇന്നലെ രാത്രി ഇവിടെ 12 മണി ആയിങ്ങനെ എത്തിയപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് പോസ്റ്റ് ഓഫീസിൽ പോകണം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ മെസ്സേജിന് കൽപ്പിച്ചൂട്ടി റിപ്ലൈ തരാതിരിക്കൽ. കാരണം കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുമ്പോൾ അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള സമയത്താണ് ഞാൻ വേഗം ഓർഡർ എടുക്കാതിരിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ഇട്ട് കളിപ്പിക്കും, ഇന്ന സാധനം അതിൻ്റെ കൂടെ ഇത് മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളൊക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുമ്പോൾ ഒരു പറയും ഇതൊന്നും വേണ്ട, ആദ്യത്തെ തന്നെ മതിയെന്ന്. അപ്പോൾ ഓർഡർ തരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വീഡിയോ കണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകും. പിന്നെ അതിൻ്റെ കൂടെ മറ്റേ കസ്റ്റമർ അത് ഇതൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഫോട്ടോ ചോദിക്കുമ്പോൾ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ ഓൽക്കത് പറ്റൂല. അപ്പോൾ അങ്ങനെയൊക്കെ ടൈം വഴുകണോണ്ടാണ് നിങ്ങൾ ഓരോരുത്തരെ മെസ്സേജിനും റിപ്ലൈ തരാൻ വൈകിയത്. ഞാൻ ഇന്ന് ഇനി റിപ്ലൈ കൊടുക്കാൻ തുടങ്ങണത് എവിടുന്ന് വെച്ചാൽ ഞാൻ എവിടെ നിർത്തി വെച്ചോ അവിടുന്ന് ഇങ്ങോട്ടുള്ള എല്ലാ മെസ്സേജിനും റിപ്ലൈ തരും. പിന്നെ സാധനം സ്റ്റോക്ക് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്താൽ ഞാൻ എത്തിച്ച് തരും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും. അടുത്ത ഒരു ഓഫർ 300-ൻ്റെ അടിപൊളി ഷോൾ നൈറ്റിയോ അല്ലെങ്കിൽ ചേച്ചിമാർക്ക് പറ്റിയ മാക്സിയോ ഒക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്ലോഡ് ആക്കാത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 2 ദിവസം ആയിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഫ്രോക്ക് മാക്സി 2-3 ഇതിൽ അടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇനിയിപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് വരും, ഇത് ഇതാക്കണം. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് വെച്ചാൽ ഞാൻ 56 സൈസാണ് പറഞ്ഞത്, ഇത് അടിച്ചു വന്നത് വേറെ സൈസിലാണ്. അപ്പോൾ അതാണ് അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി അപ്ലോഡ് ആക്കാൻ വിചാരിച്ചിരുന്നു, പക്ഷെ അപ്ലോഡ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ വീഡിയോ ഒക്കെ ആയിട്ട് വരും ഇൻഷാ അള്ളാ. പക്ഷേ തെറി മാത്രം വിളിക്കരുത്, കാരണം ഈ ഒരു ഓട്ടപ്പാച്ചിലാണ്. ഇപ്പൊ ഇന്ന് ഇതിന്റെ കളർ ചേഞ്ച് ഫ്രോക്ക് മാക്സി അവിടെ അടിച്ചു വന്നിട്ടുണ്ട്, ഒരു മോഡലിനേക്കും അടിച്ചു വന്നിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴാണ് എത്തണമെന്ന് ചോദിച്ചിട്ട് വിളിച്ചിരുന്നു. അപ്പൊ ഇന്ന് പോകാൻ പറ്റുകയാണെങ്കിൽ പോകും, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലെ ഈ ഇത് ഇതാക്കണം, ഇതല്ല, വേറൊരു പ്രിന്റ് ഉണ്ട്, റയോണിൽ തന്നെ 200-ന്റെത്. അതിനിപ്പോൾ ഒരുപാട് ആ പ്രിന്റിന് 19 പീസ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ആ പോക്കുമ്പോൾ ആ സാധനം ഇപ്പം നമ്മളടുത്ത് സ്റ്റോക്കില്ല. അപ്പോൾ ചിലപ്പോൾ ഉച്ചയ്ക്ക് 2 മണിയാകുമ്പോൾ 2, 2:30 ആകുമ്പോൾ ചിലപ്പോൾ ഞാൻ പോകും, ബസ്സിന് തന്നെ പോകും. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവരണം. അപ്പോൾ അതുകൊണ്ട് ആരും ചീത്ത പറയരുത്. ഇൻഷാ അല്ലാ നിങ്ങൾ മെസ്സേജ് ഇങ്ങനെ അയച്ചോളിയും. കോൾ ചെയ്യുമ്പോൾ ഒരുപാട് കോൾ വരുമ്പോൾ കട്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സംസാരിക്കണതിനൊരു ലിമിറ്റ് ഇല്ല ഉണ്ട്. ഇപ്പം തന്നെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ കഴിഞ്ഞാൽ ഞാൻ കുഴങ്ങി. അപ്പോൾ ഒരു കോള് കഴിഞ്ഞ് ഒരു കോള് കഴിഞ്ഞ് ഒരു കോള് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ സംസാരിച്ച് സംസാരിച്ച് പിന്നെ ഓർഡർ എടുക്കാനുള്ളൊരു മൂഡാണ് പോകും, കാരണം കുഴങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മാക്സിമം ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടണ പോലെ ഞാൻ എത്തിച്ച് തരാം. ആ എല്ലാ മെസ്സേജിനും ഞാൻ റിപ്ലൈ തരും കേട്ടോ, ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട്.